ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പൊ ഇന്ന് ഇന്നലെയായിരുന്നു നമ്മുടെ കർമ്മ ന്യൂസ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ ഒരു വാർത്ത ഞാൻ കാണുകയുടെ ഒരു വാർത്ത കണ്ടു. അതായത് വേറൊന്നുമല്ല, നമുക്കറിയാം brodaddy എന്ന് പറയുന്ന സിനിമ കുറച്ച് ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് മുന്നേ ഇറങ്ങിയ ഒരു സിനിമയാണ് brodaddy. നമ്മുടെ Mohanlal ഉം പൃഥ്വിരാജൊക്കെ അഭിനയിച്ച, കല്യാണി അവരൊക്കെ അഭിനയിച്ച ഒരു ഒരു അത്ര വലിയ ഗുമൊന്നുമില്ലായിരുന്നു കേട്ടോ, ഒരു പൊട്ടപ്പടം. എനിക്ക് ആ പടം വലിയതായിട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ ആ ഒരു സിനിമയായിട്ട് ബന്ധപ്പെട്ട ഒരു വാർത്ത ഇപ്പൊ പുറത്തു വരുന്നുണ്ട്. അതായത് ആ ഒരു സിനിമയിൽ അഭിനയിച്ച ഒരു യുവ നടിക്ക് ആ ഒരു സിനിമയുടെ ഒരു സഹസംവിധായകനായ മൺസൂർ എന്ന് പറയുന്ന ആ ഒരു പുള്ളിക്കാരൻ ആ ഒരു യുവ നടിയെ ഒരു ഹോട്ടലിലേക്ക് വിളിക്കുകയും അവിടെ എത്തിയപ്പോഴത്തേക്കും ആ കുട്ടിക്ക് കുടിക്കാൻ എന്തോ മയക്കുമരുന്ന് കലർന്ന ജ്യൂസോ എന്തോ ചോക്ലേറ്റോ ഒക്കെ കൊടുത്തു. അത് കൊടുത്തതിന് ശേഷം ആ കുട്ടിയെ വളരെ മൃഗീയമായി പീഡിപ്പിക്കുകയും അതിനുശേഷം ആ ഒരു ഹോട്ടൽ റൂമിൽ ഉപേക്ഷിച്ചു പോവുകയും പിന്നീട് ആ കുട്ടി എഴുന്നേൽക്കുമ്പോഴത്തേക്കും ആ ഒരു ഹോട്ടൽ റൂമിൽ ആരുമില്ല. അങ്ങനെ കൂടെയുള്ള അഭിനേതാക്കളുടെ അടുത്തൊക്കെ വിളിച്ചു പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു അവിടെ നിന്ന് എത്രയും പെട്ടെന്ന് പോരുക എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഈ അതിനുശേഷം അന്ന് തന്നെ ഈ മൺസൂർ എന്ന് പറയുന്ന ആ ഒരു സഹസംവിധായകൻ ഈ ഒരു പെൺകുട്ടിയുടെ അടുത്ത് കുറെ അശ്ലീല ചിത്രങ്ങളും അതായത് ഈ ലൈംഗികമായിട്ടുള്ള കുറേയധികം ഫോട്ടോസും വീഡിയോസൊക്കെ ഇവരുടെ അയച്ചു കൊടുത്തിട്ട് പറഞ്ഞു, പൈസ ഞാൻ ആവശ്യപ്പെടുന്ന പൈസ തന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇതൊക്കെ നിന്റെ വീട്ടിലും നാട്ടുകാരെയും ഷൂട്ടിംഗ് ലൊക്കേഷനിലും ഒക്കെ കാണിക്കുമെന്ന് പറഞ്ഞ് ഈ കുട്ടിയെ ഭീഷണിപ്പെടുത്തി. അപ്പൊ അങ്ങനെ പേടിച്ചിട്ട് അന്നേരം ആ കുട്ടിയുടെ അക്കൗണ്ടിലുണ്ടായിരുന്ന ഏകദേശം ആറ് ആറര ലക്ഷത്തോളം രൂപ ഈ ഒരു ചെറുക്കൻ മേടിച്ചെടുക്കുകയും പിന്നീട് വീണ്ടും പല രീതിയിൽ ഈ ഒരു കുട്ടിയെ വീണ്ടും വിളിച്ചിട്ട് ഭയങ്കരമായിട്ട് ബ്ലാക്ക് മെയിൽ ചെയ്യുന്നു. അപ്പൊ ഈ ഈ കുട്ടി വിവാഹിതയാണ്. അങ്ങനെ ആദ്യമൊന്നും ഭർത്താവിനോടോ അല്ലെ കുടുംബത്തിലോ ഒന്നും ഇതൊന്നും പറഞ്ഞില്ല. പക്ഷെ വീണ്ടും വീണ്ടും ഈ ഒരു ഇയാള് പൈസ ആവശ്യപ്പെട്ടപ്പോൾ അങ്ങനെ ഈ ഒരു കുട്ടി ഇതാ കുട്ടിയുടെ ഭർത്താവിന്റെ അടുത്ത് പറയുകയും അങ്ങനെ ഭർത്താവ് ഇതറിഞ്ഞോടുകൂടി ഈ പെൺകുട്ടിയെ ഇട്ടിട്ട് പോവുകയും ചെയ്തു. അപ്പൊ ഈ ഒരു സംഭവത്തെ കുറിച്ച് നമ്മുടെ പൃഥ്വിരാജിന്റെ അടുത്തും Mohanlal ഇന്റെ ഒക്കെ അവരുടെയൊക്കെ അടുത്ത് ഈ കുട്ടി പറഞ്ഞിരുന്നു. പക്ഷെ അവരൊന്നും ഇതിന് വേണ്ട നടപടി ഒന്നും തന്നെ എടുത്തിരുന്നില്ല. ആ ഒരു സഹസംവിധായകനെ ആ ഒരു ഷൂട്ടിങ്ങിന്റെ സംഭവങ്ങളിൽ നിന്നെല്ലാം മാറ്റി നിർത്തി എന്നല്ലാതെ ഇതിന് വേണ്ട ഒരു നിയമ നിയമ നടപടി ഒന്നും ആരും തന്നെ എടുത്തില്ല. അപ്പൊ അങ്ങനെ ഈ ഒരു ചെറുക്കന്റെ ഒരു ശല്യം, ഒരു ബ്ലാക്ക് മെയിലിംഗ് സഹിക്ക വയ്യാതെയാണ് ഈ പെൺകുട്ടി അങ്ങനെ പോലീസിൽ കേസ് കൊടുക്കുകയും ഇപ്പൊ ആ ഒരു കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു ചെറുപ്പക്കാരനെ സംരക്ഷിച്ച്, അതായത് കേസിൽ നിന്നൊക്കെ രക്ഷിക്കാനായിട്ട് ഒരു സി പി എം നേതാവും ഉണ്ടായിരുന്നു. അപ്പൊ അയാളെയും എന്തായാലും ഇപ്പൊ പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന് കേസും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. സത്യം പറഞ്ഞ ഈ ഒരു വാർത്ത കേട്ടപ്പോ ഞെട്ടിപ്പോവാണ്. കാരണം നമ്മളിപ്പോ നമുക്കറിയാം അഖിൽമാരാർ ഒരു പ്രസ്താവന നടത്തിയിരുന്നു. അതായത് വേറൊന്നുമല്ല, ബിഗ് ബോസിലേക്ക് ലേഡീസ് കണ്ടസ്റ്റൻസിന് കയറണം എന്നുണ്ടെങ്കിൽ അവിടെ കാസ്റ്റിംഗ് കൗച്ച് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അതിന് വിധേയരായാലേ ആ ഷോയിലേക്ക് എടുക്കുകയുള്ളൂ. അപ്പൊ ഇത് സിനിമയിലൊക്കെ നടന്നു വരുന്നുണ്ടെന്നൊക്കെ പല രീതിയിലുള്ള വാർത്തകളും നമ്മൾ കേട്ടിരുന്നു. പക്ഷെ ഇപ്പൊ ഒരു ഉദാഹരണമാണ്. കാരണം ഈ brodaddy എന്ന് പറയുന്ന സിനിമയില് നമുക്കറിയാം ലാലേട്ടൻ, പൃഥ്വിരാജ്, മീന, കല്യാണി അങ്ങനെയുള്ള നല്ല രീതിയിലുള്ള ആക്ടേഴ്സ് അഭിനയിച്ചൊരു സിനിമയാണ്. അപ്പൊ ആ ഒരു സിനിമയില് സഹസംവിധായകനായിട്ടുള്ള ഒരാള് ഇത്രയും വലിയൊരു ക്രൂരകൃത്യം ചെയ്തിട്ട് ഈ പറയുന്ന പൃഥ്വിരാജോ അല്ലെങ്കിൽ പറയുന്ന ഈ Mohanlal ഓ ഇവരൊന്നും ആ ഒരു പെൺകുട്ടിയുടെ കൂടെ നിൽക്കാതെ ആ ഒരു സഹസംവിധായകനെ ആ ഒരു ഷൂട്ടിങ്ങിൽ നിന്ന് മാറ്റിയെന്നല്ലാതെ വേറൊരു നിയമ നടപടി ഇവരെടുത്തില്ല. അപ്പൊ എന്തുകൊണ്ട് അവരത് ചെയ്തില്ല? കാരണം ഒരു പെൺകുട്ടിയുടെ എന്താ പറയാ വളരെ എന്താ പറയാ ഭയങ്കരമായിട്ടുള്ള നാടകങ്ങളിലൂടെ ആ കുട്ടിയെ ഷൂട്ടിംഗ് ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഹോട്ടലിലേക്ക് ഹോട്ടൽ റൂമിലേക്ക് വിളിച്ചു വരുത്തുകയും എന്നിട്ട് ജ്യൂസിൽ മയക്കുമരുന്ന് കലർത്തി കൊടുക്കുകയും അങ്ങനെ ഏഴ് മണിക്കൂറോളാണ് ആ കുട്ടിയുടെ ബോധം പോയിരുന്നത്. ആ സമയത്ത് വളരെ ക്രൂരമായി പീഡിപ്പിക്കുകയും അതിന് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ട് അത് കാണിച്ച് ബ്ലാക്ക്മെയിൽ ചെയ്യുന്നു. അപ്പൊ അയാൾ ചെയ്ത് എത്ര വലിയ ക്രൂരകൃത്യമാണ്. എന്നിട്ട് ഈ പറയുന്ന പൃഥ്വിരാജോ അല്ലെങ്കിൽ ഈ Mohanlal ഓ ഒന്നും ഈ കുട്ടി ഇതെല്ലാം തുറന്ന് പറഞ്ഞതുമാണ്. എന്നിട്ട് ആ ഒരു സിനിമയിലെ വേണ്ടപ്പെട്ട ആൾക്കാരോ അല്ലെങ്കിൽ ഈ പൃഥ്വിരാജോ അല്ലെങ്കിൽ Mohanlal ഓ ഒന്നും തന്നെ ഈ ഒരാൾക്കെതിരെ ഒരു നിയമ നടപടി ഒന്നും തന്നെ എടുക്കാൻ തയ്യാറായില്ല. അപ്പൊ സത്യം പറഞ്ഞാൽ ആദ്യം അറസ്റ്റ് ചെയ്യേണ്ടത് അവരെയാണ്. കാരണം ഇത്രയും വലിയൊരു കൊള്ള നടന്നിട്ട് അത് അറിഞ്ഞിട്ടും അവരതിനെ നിയമ വഴിക്ക് ആ കുട്ടിയുടെ ഒപ്പം നിൽക്കേണ്ടതായിരുന്നു. പക്ഷെ അവരത് ചെയ്തില്ല. അപ്പൊ എന്തായാലും ഇതിന് കേസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇത് കേൾക്കുമ്പോൾ ഞെട്ടിപ്പോവാണ്. കാരണം വേറൊന്നുമല്ല, നമ്മൾ പല പ്രാവശ്യം പല രീതിയിലുള്ള ന്യൂസുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. കാരണം ഈ സിനിമയിലൊക്കെ അവസരം കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കാസ്റ്റിംഗ് കൗച്ച് അല്ലെങ്കിൽ കിടന്നു കൊടുത്താലൊക്കെ സിനിമയിലൊക്കെ അവസരം കിട്ടുള്ളൂ എന്നുള്ള രീതിയിലുള്ള പല വാർത്തകളും നമ്മൾ കേട്ടിട്ടുണ്ട്. അതൊക്കെ ഇപ്പോ നല്ല നൂറ് ശതമാനം സത്യമാണ് എന്നുള്ളത് നമുക്ക് ഈ ഒരു വാർത്തകൾ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുകയാണ്. അപ്പോ ഈ ഇതിപ്പോ ഓരോ ആ കുട്ടി ആ ഒരു സംഭവം തുറന്നു പറഞ്ഞുകൊണ്ട് നമ്മൾ അറിഞ്ഞു, ഇതുപോലെ എത്രയോ ആൾക്കാർ ഇതുപോലെ ഇതുപോലെ എത്രയോ പെൺകുട്ടികൾ ഇതുപോലെ അനുഭവിച്ചിട്ടുണ്ടാവും. ഇപ്പോഴും ഇതൊന്നും തുറന്നു പറയാതെ അനുഭവിക്കുന്ന എത്രയോ പെൺകുട്ടികളുണ്ടാവും. നമ്മള് കാണുമ്പോ എന്താ, ആ സിനിമയിൽ അഭിനയിക്കുന്നവരെല്ലാം വലിയ ഭാഗ്യവാന്മാരാണ്, അവർക്ക് ഒരുപാട് കാശ് കിട്ടും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. ഇതിന്റെയൊക്കെ പിന്നില് ഇങ്ങനെയുള്ള കുറെ അധികം കൊള്ളകൾ നടക്കുന്നുണ്ട്. അതിനൊക്കെ ഈ മുതിർന്ന, അതായത് ഈ Mohanlal ഇനെ പോലെയുള്ളവർ അല്ലെങ്കിൽ പൃഥ്വിരാജിനെ പോലെയുള്ളവരൊക്കെ ഇതിനൊക്കെ സപ്പോർട്ടാണല്ലോ എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ഒട്ടും എന്താ അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ ആ ഒരു സിനിമ എന്ന് പറയുമ്പോഴത്തേക്ക് അത് പൊട്ടി പാളീസായിരുന്നു, അത്ര വലിയൊരു നല്ല സിനിമയൊന്നും അല്ലായിരുന്നു. അപ്പൊ അതിന്റെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടന്നത് അങ്ങ് തെലുങ്കാനയിലായിരുന്നു. അപ്പൊ അവിടെ വെച്ചിട്ടാണ് ഈ ഒരു കുട്ടിയെ ഹോട്ടലിലേക്ക് വിളിച്ചിട്ട് ഇമ്മാതിരി ക്രൂ ഇമ്മാതിരി ക്രൂരത അവൻ ചെയ്തത്. എന്നിട്ട് ഇപ്പോ ആ ഒരു കുട്ടിയുടെ ഭർത്താവും ഈ ഒരു വിവരം അറിഞ്ഞിട്ട് ആ കുട്ടിയെ ഉപേക്ഷിച്ചിട്ട് പോയി. ഭർത്താവ് എന്തവനാണെന്നൊന്ന് ആലോചിച്ച് നോക്കണം. ആ അതായത് അറിഞ്ഞുകൊണ്ടല്ല ഈ കുട്ടിയെ മനഃപൂർവ്വം വിളിച്ച് ഹോട്ടൽ റൂമിൽ വിളിച്ച് മയക്കുമരുന്ന് കൊടുത്താണ് മയക്കി കടത്തി ഇമാതിരി ക്രൂരത ഇതിനോട് ചെയ്തത്. എന്നിട്ട് പോലും ആ ഒരു സിനിമയിലുള്ള ബാക്കിയുള്ള ഇതിന്റെ വേണ്ടപ്പെട്ട ആൾക്കാര് എന്തുകൊണ്ടൊരു നിയമ നടപടിയിലേക്ക് പോയില്ല? അപ്പൊ ഈ ഒരു ചെറുക്കൻ, അതായത് ഈ മൻസൂർ എന്ന് പറയുന്ന ആ ഒരു സഹസംവിധായകൻ വീണ്ടും വീണ്ടും കൂടുതൽ പൈസ ആ കുട്ടിയോട് ആവശ്യപ്പെട്ടപ്പോഴാണ് ഇത് ആ കുട്ടിയുടെ കയ്യിൽ നിൽക്കില്ല എന്ന് മനസ്സിലായി. വീ പിന്നെ അത് പോലീസിന്റെ അടുത്ത് തുറന്നു പറയുകയും ഒക്കെ ചെയ്തിപ്പോ ഒരു കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇത് നടക്കുന്നുണ്ട്. അപ്പൊ ഇയാളെ സംരക്ഷിക്കാനായിട്ട് ഒരു സി പി എം നേതാവും ഉണ്ട്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കണം, എന്ത് കൊള്ള ചെയ്താലും അവരെ സംരക്ഷിക്കാനോ ആൾക്കാരുണ്ട്. ഇത്രയും വലിയൊരു ക്രൂരത ആ ഒരു പെൺകുട്ടിയോട് ചെയ്തിട്ട് അതിനെ സംരക്ഷിക്കാനും ആൾക്കാരുണ്ട്. അപ്പൊ ഇന്നാണ് ഞാൻ ഈ കർമ്മ ന്യൂസ് എന്ന് പറയുന്ന ആ ഒരു ചാനലിൽ ഈ ഒരു വാർത്ത കണ്ടത്. അപ്പൊ സത്യം പറഞ്ഞാൽ ആ ഒരു വാർത്ത കണ്ടപ്പോ യുവനടി എന്ന് പറഞ്ഞപ്പോ ആദ്യം ഞാൻ ഓർത്തു കല്യാണി എങ്ങനെയാണോ, അപ്പൊ കല്യാണി അല്ല, വേറെ അതിൽ അഭിനയിച്ചിട്ടുള്ള യുവനടി ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ അത് ആ ഒരു സിനിമ കാണുമ്പോൾ നമുക്കറിയാം അത് ആരാണെന്നുള്ളത് നമുക്കറിയാം. അപ്പൊ എന്തുമാകട്ടെ, ആ ഒരു അയാളുടെ അയാൾ അപ്പൊ എത്ര ഇതുപോലെ വേറെയും സിനിമകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലൊക്കെയുള്ള ആൾക്കാരോട് ഇങ്ങനെ ചെയ്തിട്ടുണ്ടാവില്ല എന്ന് ആരറിഞ്ഞു? ഇനിയും ഇങ്ങനെയുള്ളവന്മാരെ ഈ ഒരു സിനിമാ ഫീൽഡിൽ വെച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇനിയും ഇതുപോലെ ഒരുപാട് പെൺകുട്ടികൾക്ക് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ളവന്മാരെ നിയമത്തിന്റെ ഏറ്റവും വലിയ ശിക്ഷ തന്നെ ഇങ്ങനെയുള്ള അവന്മാർക്ക് കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ ഈ സിനിമ എന്നൊക്കെ പറയുമ്പോൾ ഈ സിനിമ, സീരിയല്, ഇപ്പൊ നമുക്ക് ഒന്നിലും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇപ്പൊ ബിഗ് ബോസിന്റെ കാര്യം തന്നെ അഖിൽമാരാര് പറഞ്ഞു, ആ ഒരു ഷോയിലേക്ക് ലേഡീസ് കണ്ടസ്റ്റൻസിന് പങ്കെടുക്കണമെങ്കിൽ അതിലും ഇതുപോലെ കിടന്നു കൊടുത്താലേ അവർക്ക് അവസരങ്ങൾ കിട്ടുള്ളൂ. അപ്പൊ സിനിമയിലും അതുപോലെ തന്നെയാണ്. സിനിമയിൽ അവര് എന്താ പറയുക, സിനിമയിൽ അഭിനയിപ്പിക്കുകയും ചെയ്യും, എന്നിട്ട് പീഡിപ്പിക്കുകയും ചെയ്യും. സത്യം പറഞ്ഞാൽ ഇതൊന്നും കേട്ടിട്ട് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഈ ഇത്രയും ഒരു സംഭവം ഉണ്ടായിട്ടും ആ ഒരു പീഡനത്തിന് ഇരയായ ആ ഒരു യുവനടി ഉണ്ടായ സംഭവങ്ങളെല്ലാം ഈ പറയുന്ന പൃഥ്വിരാജ്, Mohanlal, ഈ സിനിമയുടെ സംവിധായകൻ അവരുടെയൊക്കെ അടുത്ത് പറഞ്ഞതാണ്. എന്നിട്ട് അവരാരും തന്നെ ഒരു നിയമ നടപടി എടുക്കാനോ ഒന്നിനും ആ കുട്ടിയുടെ ഒപ്പം നിന്നില്ല. പകരം ആ ഒരു മൺസൂർ എന്ന് പറയുന്ന സഹസംവിധായകനെ ഈ ഷൂട്ടിങ്ങിന്റെ സംഭവത്തിൽ നിന്നെല്ലാം മാറ്റി എന്നല്ലാതെ നിയമ നടപടി ഒന്നും തന്നെ എടുത്തില്ല. അപ്പൊ അവർക്കതിന്റെ ആവശ്യമില്ല. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇവർ ഈ ചെയ്തത്, അതായത് ഈ Mohanlal ഉം ഈ പൃഥ്വിരാജൊക്കെ ആ ഒരു വിഷയത്തിൽ പ്രതികരിക്കാതിരുന്നത് അത് ശരിക്കും തെറ്റായ ഒരു കാരണമല്ലേ? അപ്പൊ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും അതൊന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും.